കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം CH സെന്ററുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആശുപത്രികളോടനുബന്ധിച്ചും അല്ലാതെയുമൊക്കെയായി നിരാലംബരായ ആളുകൾക്ക്, രോഗികളായ ആളുകൾക്ക്, സാമ്പത്തികമായ കഴിവില്ലാത്ത ആളുകൾക്ക്, എല്ലാ മേഖലയിലും പ്രയാസമനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുക എന്ന ലക്ഷ്യമാണ് CH centre നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഡയാലിസിസ് സെന്ററുകളുണ്ട്, പാലിയേറ്റീവ് സെന്ററുകളുണ്ട്, ഭക്ഷണം നൽകുന്നുണ്ട്, മരുന്ന് നൽകുന്നുണ്ട്, വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ നടക്കുന്നു. പേരോടം പ്രദേശത്ത് ഇവിടെ പുതിയൊരു CH centre ആരംഭിക്കുമ്പോൾ ഈ പ്രദേശത്തെ രോഗികളായ, കിടപ്പ് രോഗികളായ ആളുകൾക്കൊക്കെ ആവശ്യമായ സാധനങ്ങൾ, ബെഡുണ്ട്, വീൽചെയറുണ്ട്, അതുപോലെ തന്നെ കിടക്കയുണ്ട്, മറ്റ് അനുബന്ധ സൗകര്യങ്ങളൊക്കെയുണ്ട്. അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്ന ആദ്യഘട്ട പ്രവർത്തനമാണ് ഈ CH centre അവലംബിച്ചിട്ടുള്ളത്. ഏറ്റവും നന്നായി നടത്തിക്കൊണ്ടുപോകാനാണ് പ്രിയപ്പെട്ട ബദറിന്റെയും സലാഹുദ്ദീന്റെയും അതുപോലെ തന്നെ ഇവിടുത്തെ പാർട്ടി പ്രവർത്തകന്മാരുടെയും ഒക്കെ നേതൃത്വത്തിൽ ആഗ്രഹിക്കുന്നത്. അത് ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവിധ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന വിഭാഗങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി പോരേടം കേന്ദ്രമായി മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ഒരു ആതുര ശുശ്രൂഷ കേന്ദ്രം CH centre പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. വളരെ മാതൃകാപരമായി താഴെത്തട്ടിലുള്ള ആളുകളെ സഹായിക്കുന്നതിന് വിവിധങ്ങളായ പദ്ധതികളുമായിട്ടാണ് ഈ CH centre മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒട്ടനവധി ആളുകൾക്ക് ഇതിനോടകം പെൻഷൻ തന്നെ നൽകി വരികയാണ്. അതോടൊപ്പം ഇന്ന് ചികിത്സാ സഹായം കുറെ ആളുകൾക്ക്, അർഹതയുള്ള ആളുകൾക്ക് നൽകുകയുണ്ടായി. അതോടൊപ്പം തന്നെ വിവിധ ഉപകരണങ്ങൾ അവശത അനുഭവിക്കുന്ന ഓരോ ആളുകൾക്കും അതിന്റെ ആവശ്യമനുസരിച്ചുള്ള ഉപകരണങ്ങൾ ഇന്നിവിടെ കൊടുക്കുകയുണ്ടായി. അത് തുടർന്ന് അത് തിരിച്ചു വാങ്ങുകയും തുടർന്ന് ആവശ്യമുള്ള ആളുകൾക്ക് ഈ സഹായങ്ങൾ അവരുടെ വീടുകളിൽ എത്തിക്കുന്ന തരത്തിലേക്കാണ് CH സെന്ററിന്റെ പ്രവർത്തനം നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. തുടർന്ന് ഇത് ഒരു വലിയ പ്രസ്ഥാനമാക്കി മാറ്റി ഇത് നമ്മുടെ സമൂഹത്തിലെ മുഴുവൻ ആളുകൾക്കും, അവശത അനുഭവിക്കുന്ന ആളുകൾക്കും ഇതിന്റെ പ്രയോജനം കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം സജ്ജമാക്കാനാണ് ആണ് ഇതിന്റെ സംഘാടകർ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മളെ ആരാധ്യനായ MLA ഇതിനോടകം ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. തുടർന്ന് നമ്മളെ ഈ പ്രവർത്തനത്തിൽ എല്ലാ ആളുകളും, സന്മനസ്സുള്ള മുഴുവൻ ആളുകളും ഈ രംഗത്ത് കൈകോർത്ത് മുന്നോട്ട് പോകാമെന്നാണ് ഇന്നിവിടെ തീരുമാനമെടുത്തിരിക്കുന്നത്.
ഇതായല്ലേ?